ഇന്ന് ഉച്ചയ്ക്ക് ശേഷം സ്വർണ്ണവിലയിൽ രണ്ടാം വില പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. കൃത്യസമയത്ത് നിങ്ങളിലേക്ക് ഇന്ന് വീഡിയോ എത്തിക്കാൻ സാധിച്ചിട്ടില്ല. ഇന്ന് രാവിലെ സ്വർണ്ണവില പവന് 800 രൂപ ഉയർന്നിരുന്നു. എന്നാൽ ഉച്ചയോടെ വിപണി അല്പം കൂടി ഉയരുകയും ഉച്ചയ്ക്ക് ശേഷം രണ്ടാം വില പ്രഖ്യാപനം വരികയും ചെയ്തു. രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 4626 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില രണ്ടാം വില പ്രഖ്യാപന സമയത്ത് നേരിയ ഉയർച്ചയോടെ 4630 ഡോളറിന്റെ പരിധിയിലായിരുന്നു. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 16,100, തൃശൂർ, എറണാകുളം 14,110 എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ രണ്ടാം വില നോക്കാം. ഉച്ചയ്ക്ക് ശേഷം പവന് 280 രൂപ കൂടി. ഇന്ന് 14-01-2026 പവന് 1,05,600, ഗ്രാമിന് 13,200. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.